ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഗസ്റ്റ് സോങ് ആണ്. നമ്മൾ 5 സോങ് കേൾപ്പിക്കും. അപ്പൊ ഇതിന് നമുക്ക് ഉത്തരം പറയാൻ പറ്റുന്നുള്ളതാണ്. നമ്മൾ ഓണമായിട്ട് ബന്ധപ്പെട്ട 5 സോങ് നമ്മൾ കേൾപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗസ്റ്റ് സോങ്. ഗസ്റ്റ് സോങ്, ഈ സോങ് ഒന്ന് ഗസ് ചെയ്യണം, എന്നിട്ട് പറയണം. എന്നിട്ട് വേണം നമുക്ക് റിംഗ് വേണ്ടേ?
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണം.
ഏ ആണ്, ഓക്കെ. ആ ഫസ്റ്റ് ആദ്യത്തെ സോങ് വരെ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ പറഞ്ഞിട്ടുണ്ട്. അഞ്ചെണ്ണം കറക്റ്റ് പറഞ്ഞ സമ്മാനമുള്ളൂ. അഞ്ചെണ്ണം പറഞ്ഞ സമ്മാനമുള്ളൂ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
അതും കറക്റ്റ് ആട്ടോ, രണ്ടാമതും കറക്റ്റ് ആണേ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയുടുത്തല്ലോ.
ഓക്കെ, അപ്പൊ അടുത്ത ഇതിൽ പെടും.
പൂവേ പുലി പൂവേ പുലി.
പൂവേ, പൂവേ. അപ്പം നാലാമത്തെ കറക്റ്റായിട്ടുണ്ട്.
അല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ കേട്ടില്ല.
ഓക്കെ, ഇത് പറ, പറ.
അല്ലല്ല.
അഞ്ചാമത്തെ പറഞ്ഞാൽ മാത്രം നമ്മൾ സമ്മാനം കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവര് നാലെണ്ണം ശരിയാക്കിയിട്ടുള്ളൂ. അഞ്ചാമത്തെ പറഞ്ഞാൽ നമ്മൾ സമ്മാനമുള്ളേ. അഞ്ചുവരെ എണ്ണം, അഞ്ചുവരെ സമയമുള്ളൂ. 1, 2. അസാമി കയറി സെർച്ച് ചെയ്യുന്നു. കേട്ടില്ല.
പരസ്യത്തിന്റെ അല്ലാണോ ഇത്?
BGM.
അല്ല, പരസ്യത്തിനകത്തൊക്കെ വരുന്ന പാട്ടാ.
കാര്യം ചെയ്യാം, ഞാനുണ്ടെങ്ങാണ്ട് ഇച്ചിരി ഇരിക്കാം. നിങ്ങൾക്ക് വീട്ടിൽ പോകണ്ട പിള്ളേരെ, 6 മണിയായി. പെട്ടെന്ന് ഉത്തരം പറ.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
10 എണ്ണത്തോളെ സമ്മാനമില്ലേ? സമ്മാനം ക്യാൻസൽ ആവുക.
മലയാളമാണോ? മലയാളമാണോ?
8.
മലയാളം.
ഞങ്ങൾ നാലെണ്ണം കറക്റ്റ് ആക്കി.
കേരളോത്സവമായിട്ട് ബന്ധപ്പെട്ട
അയ്യോ, അത് ഓണം.
ആണ്. ഓണത്തിന്റെ അകത്ത് ഓണം വരും. കേരളത്തിലെല്ലാം ഓണത്തിൽ വരും. ഓണം എന്ന് പറഞ്ഞല്ല കേരളം.
അല്ലേ?
കേര നിരകളാടും.
അതല്ലേ? എന്നാ പിന്നെ ആദ്യത്തെ വാക്ക് പറ.
സത്യം പറഞ്ഞാൽ ഞാനത് ഡൗൺലോഡ് ചെയ്തതിന് മുമ്പ് വരെ എനിക്കറിയാം. ശരിക്കും ഇപ്പൊ എനിക്കത് അറിയാൻ വയ്യ.
ഓ, ആ.
ഓക്കെ, അതിൽ ഓണം 10 ദിവസം ഏതൊക്കെയാണ്?
അത്തം, ചിത്തിര, ചോതി,
ഈ വണ്ടി ഒന്ന് നോക്കോട്ടെ.
അനിഴം. ആ, തിരുവോണം.
ആ, പറഞ്ഞു. ഏ, ആർക്ക് പറയാൻ പറ്റും? ആർക്കറിയാം?
അത്തം, ചിത്തിര, ജ്യോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
പറയാൻ പറ്റത്തില്ലേ? ഒരു ദിവസം കുറവുണ്ടല്ലേ?
എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു.
ഏ, ഓക്കെ.